നേരം തുടങ്ങും വെച്ചിട്ട് തൊടിയിൽ നാല് തേന്ത്രവാഴക്കന്ന് വെച്ചിട്ടുണ്ട് അതിന്റെ തടവൊന്നിട്ടുക്കി കൊടുത്താലോ പശുക്കടുകൾ അമർന്നത് കേട്ടില്ലേ ഒരുപടി വൈക്കോലി പിടിച്ചിട്ട് കൊടുത്താലോ അതെങ്ങനെയാ മറ്റുള്ളവർക്ക് ഒരു ഉപകാരമായി പോവില്ലേ തൊട്ടേനും വെച്ചേനും പണിക്കാരേം കാത്തിരുന്നു കെട്ടുകെട്ടായിട്ടില്ലേ ഇവിടെ സമ്പാദിച്ചു വെച്ചിട്ട് പോയിരിക്കുന്നത് ചെയ്യേണ്ട എപ്പോഴായാലും ഞാൻ തന്നെ ചെയ്യണേ പിന്നെന്തിനാ ഇളയമ്മ വെറുതെ ബഹളം ഉണ്ടാക്കണേ തറതല കെട്ടില്ലേ ഞാൻ ഉണ്ടാക്കുന്നത് ബഹളം ഇവള് മൂക്കുമുട്ട തിന്നിട്ട് പോയി ഇതും വെച്ച് കിരികിരേന്ന് നിന്റെ ന്യായം പോയി സ്കൂളിൽ സമയമായി അതുകൊണ്ട് തന്നെ അവൻ എത്താത്തവർ തീരെയുള്ള തുണിമുഴ മരിച്ചതായിട്ടാ ആർക്കാ ചെയ്തല്ലേ അപ്പാ ഇതുപോലൊരവതാരം ഈ രൂപ പതിനാല് ലോകത്തിലുണ്ടാവില്ല ഒരു രാക്ഷസിയുടെ കഥ പറഞ്ഞല്ലോ ആളെ കണ്ട ഗർന്ന ചീച്ചിട്ട് വരുവാത്രേ ഉം കടിച്ചു നിന്നിട്ട് എല്ലും മുടിയെല്ലാം കാട്ടിൽ കൊണ്ടു ഇടുവാത്രേ അമ്മ അതുപോലെ ഒരു രാക്ഷസിയല്ലേ അങ്ങനെയൊന്നും പറയരുത് മോൻറെ അമ്മയല്ലേ ചീത്ത കുട്ടികളെ അങ്ങനെയൊക്കെ പറയാട്ടോ മോൻ ചീത്ത നല്ല കുട്ടിയല്ലേ കഞ്ഞും പുഴുക്കും ഉണ്ടാക്കി പാടത്തേക്ക് അയക്കണം മറക്കണ്ട കുളിമുറി കിടക്കണ തുണിയെല്ലാം വരമ്പിടാ നോക്ക് വൈകിട്ടായ മഴക്കാരുണ്ടാവും ഉണങ്ങില്ല പിന്നെ വെറുതെ തലകുലിക്കിട്ട് കാര്യമില്ല പറയണതൊക്കെ മണ്ടയ്ക്കകത്ത് കാരണുണ്ടോ മോന്ത വി കണ്ടറിഞ്ഞു ചെയ്താൽ മറ്റുള്ളവരെ കൊണ്ട് പറയാനും നോക്കാം ആ വഴിവിളക്കിന്റെ വെളിച്ചം ജനൽ കടന്നെത്തി ചുവരിൽ വരയ്ക്കുന്ന നിലചിത്രം നോക്കി മൈതിൽ കിടന്നു ദൈവത്തിന് കണ്ണു പിന്നാമ്പുറത്തായിരിക്കണം അല്ലെന്നും കാരുണ്യം ഉറവിടത്ത് ചുരത്തുന്ന ദിവ്യജ്യോതിസായി കേഴുവോർക്ക് സാന്ത്വനമായി തീണ്ടുവോർക്ക് കനൽശരങ്ങളായി മുന്നിൽ തന്നെയാണെന്നും വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു പിന്നെന്തേ എങ്ങനെ ദൈവം നിന്റെ തനിൽ കുടിയേറി തമ്പടിച്ച് കൊടിനാട്ടി മതി അവിടെ നിർത്ത് നിർത്തുന്നതൊക്കെയും തന്നെത്താനം വായിച്ചാലേ അതിനൊരു സുഖമുള്ളൂ ഇടയ്ക്കിടയ്ക്ക് നിർത്തണം എന്നിട്ട് അതിൻ്റെ ആ ഒരു ഉണ്ടല്ലോ ഭംഗിയുണ്ടല്ലോ എങ്ങനെയാ പറയേണ്ടത് എനിക്കറിയില്ല ഇന്നാ പിടിച്ചോ നിങ്ങളായി നിങ്ങളെ പാടായി ഇടയ്ക്ക് നിൽക്കുന്നവരെ വഷളാക്കുന്നൊരു ഏർപ്പാട് എല്ലാം അങ്ങോട്ട് തന്നെത്താനങ്ങോട്ടായിക്കോളൂ വെറുതെടി തമാശ ഈ ജയിലിന്ന് എപ്പോഴാണ് എനിക്കൊന്ന് രക്ഷപ്പെടാൻ കഴിയാ വരണോരത്തും പോണോരത്തും എല്ലാം അച്ഛൻ ഏട്ടത്തി ഒരു ജോലിക്കാരും പറയുന്നുണ്ട് വേഗം ഒന്ന് ശരിയാക്കിട്ടാൻ പ്രാർത്ഥിക്ക അത്ര തന്നെ പ്രാർത്ഥിക്കുത്തികൾ പറയണേലും കാര്യമുണ്ടെന്ന തോന്നണേ തലയിലെ വരാ എനിക്കത് ശരിയില്ല എന്ന് തോന്നുന്നു കരയണ്ട കരയണ്ട കരഞ്ഞാ ഞാനങ്ങ് പോവും വെച്ചരശി അങ്ങനെ രാഘവെന്നേ തളത്തിലാന്ന് നോക്കണ്ട കുട്ടിഷ്ണുക്കൻ ഞാൻ തന്നെ കുടുംബം തോന്നണം ആയിട്ടില്ല വഴിയുണ്ട് അതും അങ്ങോട്ട് പറഞ്ഞു തരണം എന്നാ നോക്കി കണ്ടുപിടിക്കടൂ എന്തായി കുട്ടന്നേരെ അവിടെ ഒഴിവുണ്ടായിരുന്നു എന്നുള്ളത് ശരിയാ പക്ഷേങ്കിലെ പഴയ ടീച്ചർ പോയതിന്റെ പിറ്റേന്ന് എന്നെ എത്തിയിരിക്കണു നാലഞ്ചെണ്ണം മന്ത്രിന്റെ ശിപാർശയും കൊണ്ടുവന്നതിനെ വെക്കുകയും ചെയ്തു ഉത്രേ ഏതവന്റെ കാലും പിടിച്ചിട്ടായാലും കുട്ടന് നേരെ ഒരു ജോലിയായി നേരം വിളിച്ചാകുമ്പോ ഒരു വഴിക്ക് ഇറങ്ങിപ്പോയാ ആ ശൂർഫണയുടെ ചീറ്റും തൊഴിയും അത്രയെങ്കിലും കുറഞ്ഞു കിട്ടില്ലോ അതിന് അതുകൊണ്ടാ അതുമല്ല ആ കുട്ടിയുടെ ജന്മനാലിലുള്ള ആഗ്രഹ പാട്ട് ടീച്ചറാവണം എന്നാ കഴിയുന്നതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട് ബാക്കി അത് നമ്മുടെ കയ്യിലല്ലല്ലോ ജോലി അല്ലാണ്ട് അതിനൊരു മോചനം എന്ന് വെച്ചാൽ കുട്ടന്മാർക്ക് അറിയൂലോ ഇവിടത്തെ ഇവന്റെ ജാതകത്തില് അങ്ങനെ രേടാ കൂടെ ഉള്ളതുകൊണ്ടാ ഇരുപത്തി ആറാവാ ഉടമുറി പാടില്ല എന്നാ അതിൻറെ അർത്ഥം അവൾക്ക് ശാപമോക്ഷത്തിന് ഇനിയും കൊല്ലം രണ്ട് കാത്തിരിക്കണമെന്നാ

നീ എന്റെ സ്വന്തം നാട് മുഴുവൻ അറിയണ കാര്യമാണ് പിന്നെ നാലാൾ കണ്ടാലെന്താ സത്യം പറഞ്ഞ ഉണ്ണിട്ടോട് എനിക്ക് ദേഷ്യ വരണത് ഒരു ദുഷ്ടനാ ചെകുത്താന്റെ കടലിൽ നടക്കുന്നു പറഞ്ഞ പോലെയാ ഇവിടെ സ്ഥിതി അതിന്റെ ഇടയിലാ ശെ കരയാ ഇതല്ലേ പറഞ്ഞ വേണ്ട നിന്റെ കഥയൊന്നും അറിയാഞ്ഞിട്ടല്ല മോളെ ഞാനൊന്ന് പൊട്ടിച്ചിരിച്ച് കാണിച്ചാലെങ്കിലും നിന്റെ മുഖത്ത് ഒരു ഇത്രയെങ്കിലും തെളിച്ചുണ്ടായാലോ എന്ന് കരുതിട്ട് മാത്ര ഞാനീ കോപ്രാട്ടിയെല്ലാം കാട്ടണേ ചിലപ്പോ തോന്നും ജോത്സ്യവും കബഡിയും അവന്റെ പണ്ടാരവും എല്ലാം പുല്ലാന്ന് വിചാരിച്ച് നിന്നെയും കൊത്തിയെടുത്ത് പറന്ന് പറന്ന് ഈ ലോകത്തിന്റെ അങ്ങേ തലക്കൽ എവിടെങ്കിലും ചെന്ന് കൂടിയാലോന്ന് പക്ഷെ അച്ഛൻ ഓർക്കുമ്പോഴാ എന്നെയും സുമിത്രനെ പോലെ തന്നെയോ ചിലപ്പോ അതിനെക്കാളും കുറെ കൂടുതലായിട്ടോ നള്ളിനെ സ്നേഹിക്കുന്ന ആളല്ലേ എന്റെ അച്ഛൻ അച്ഛൻ്റെ ചില സെന്റിമെന്റ്സ് അതിനെ മാനിക്കാനെങ്കിലും ഇത്രയും പുറത്ത് നമ്മള് ഉറച്ചുകൂടെ അങ്ങ് പുറത്തൂടെ അതാ കണ്ടില്ലേ എനിക്ക് ഇന്നത്തെ ഞാൻ സഹിച്ചോളാം എനിക്കൊരു എത്ര ചെറുപ്പത്തിൽ വിധവയായാലും സമൂഹം അവളെ ശപിക്കപ്പെട്ടവളായി മാറ്റി നിർത്തും വിധവയെ ആരും വിവാഹം കഴിക്കേയില്ല തലമുണ്ടനം ചെയ്യണം തലമുണ്ടനം ചെയ്യണം മുണ്ടനം ചെയ്യാന്ന് വെച്ചാൽ എന്താ തല തലമൊട്ടയടിക്കുക വെള്ള വസ്ത്രങ്ങളെ ധരിക്കാവൂ ആഭരണങ്ങളോ അലങ്കാരങ്ങളോ അണിയാൻ അനുവദിച്ചിരുന്നില്ല മംഗള വിധവയെ ദർശിക്കുന്ന അശുഭ സൂചകമായിട്ട് കണക്കാക്കിയിരുന്നു ആർക്കും വേണ്ടാതെ എല്ലാവരും വേറെ അല്ല രണ്ടാം സംബന്ധമായിട്ട് ഞാൻ ഈ കുടുംബത്തിൽ വന്നു വന്നുകയറിയത് ഇവിടാരുടെയും പണവും കണ്ടിട്ടുമല്ല പഞ്ചാര വാക്കും പറഞ്ഞ് കൊഞ്ചിട്ടും കാല് പിടിച്ചിട്ടും വിളിച്ചിറക്കി വന്നു എന്നെ നിന്റെ തന്ത പുന്നാരമോളുടെ മഹിമാളെ പാടിക്കേട്ടപ്പോ അതിലങ്ങ് മയങ്ങിപ്പോയത് എന്റെ തെറ്റന്നെയാ അടിക്കണം എന്നെ തന്നെ ചെരുപ്പൂരി അടിക്കണം എത്രയായാലും ആരാൻ പറ്റി താൻ പറ്റുന്നോളം വരില്ല എന്ന് ഞാൻ അന്നേ കാണേണ്ടതായിരുന്നു എന്നിട്ടോ ഏതോ പാവുപുണ്യം വിചാരിച്ച് ഈ പാമ്പും എടുത്ത് തൊക്കത്ത് വെക്കാൻ വന്നപ്പോ വാലും പരിചയമെടുത്ത് ഇന്നവരാ ഇന്ന് അവകാശം കൊണ്ടാടാ വരുന്നത് ഒരു കണക്കിൽ നോക്കിയാ നിന്റെ അച്ഛനെ നേരത്തെ ഞാൻ കെട്ടിയെടുത്ത് നന്നായിടി അല്ലെങ്കിൽ ഇപ്പൊ അളിയുടെയും തൃപുത്രന്റെയും താരത്തിന് തലയും കുത്തി നിന്ന് ആണെന്ന് എന്റെ കണ്ണോണ്ടെന്നെ കാണേണ്ടി വരുമായിരുന്നു എടി നിന്റെ തോന്നിയാസന് നാടി തിരക്കി നടന്നാലേ മുട്ടുകാൽ തല്ലി ഒഴിച്ച് മൂളയ്ക്കിലാണ് ഞാൻ പറഞ്ഞേക്കാം പഴമക്കാരി പറയണോ വെറുതെയാ വിത്തു ഗുണം പത്ത് ഗുണം പെറ്റ മൂന്നേവി എന്തായിരുന്നു അകാന്ന് ആർക്കറിയാം അച്ഛനെ പറഞ്ഞ അടക്കി പിടിച്ചിട്ടായാലും ഞാൻ സഹിക്കണത് അച്ഛന്റെ മേലെ നിങ്ങടെ കുറച്ച് അവകാശം ഉള്ളത് ഏ എന്നിട്ട് എന്താ നീ എന്നെ ചെയ്യാൻ പോണേ അന്ന് വിഴുങ്ങിക്കളയോ ചന്ദ്രാസക്കിട്ടൊന്നും കാര്യമില്ല അടങ്ങി ഒതുങ്ങി ഉള്ളേലോര് നിന്നിട്ട് ഒരു മൂലയിലങ്ങാനും കിടന്നു അതാ നിനക്ക് നല്ലത് ഇടാരേക്കു ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട് വന്തിന്നിട്ട് പറഞ്ഞത് കേട്ടില്ലേ ചോറ് ഒന്നിട്ട് എനിക്ക് വേണ്ട എന്താ എനിക്ക് വേണ്ട ചോറും വേണ്ട ഒന്നും വേണ്ട ശരി വേണ്ടെങ്കി വേണ്ട കിടക്കു പോയി ഉം പോ രാജലക്ഷ്മി ഇവളെന്നെ തോൽപ്പിച്ച് പറഞ്ഞിട്ടോ ഉം ഇങ്ങനെ വേർപ്പ് ആൾക്കൊക്കെ ആയിട്ട് ഒന്ന് വീണതൊടാൻ പാടില്ല കേട്ടോ ഉം ചെല്ലു ചെന്ന് മേലായിട്ട് വരൂ പോയിക്കോയിക്കോ എവിടെ ലൈബോയി ഉണ്ടോ അവിടെ ആരോഗ്യമുണ്ട് മോളെ കുളിച്ചു സുന്ദരിയായിട്ട് പോയി വീണ് വായിക്കണം കേട്ടോ എന്റെ നന്നായിട്ട് വീണ വായിക്കുന്ന ഇപ്പോഴത്തെ തുടക്കം കണ്ടാലേ അറിയാം അത് ശരി എന്റെ മോളെന്ന്രിച്ച് പറഞ്ഞാൽ എങ്ങനെയാ ചന്ത ശരി നമ്മുടെ മോള് നമ്മുടെ മോള് നമ്മുടെ മോള് മതിയോ മോളെ മോളെ പ്ലീസ് ഇതാ ഈ ഭാഗത്താണ് കുഴപ്പം ഓപ്പറേഷൻ എത്ര വേഗം ചെയ്യുന്നോ അത്രയും നല്ലത് നോക്ക് മോക്ക് മോക്ക് വേണ്ടിട്ട് അച്ഛന്റെ ഒരു അമ്മയെ കൊണ്ടുവന്നിരിക്കാ നീ അപ്പുറത്തെ മുറി കിടന്നോ വേണ്ട ഞാൻ അച്ഛൻ്റെ കൂടെ കടന്നോളാം ഷാഡി പിടിക്കാതെ പറയുന്നത് വാ തന്നെ എനിക്കറിയാം ആ വെച്ചിട്ട് വിളിച്ചിറക്കി പ്രാപ്തി പക്ഷേ അതിന്റെ ഒരു ചിട്ടയോടും ചട്ടവട്ടങ്ങളോടും കൂടി തന്നെ വേണമല്ലോ എന്ന് വേണമല്ലോന്ന് മാത്രം എന്ത് തെറ്റിട്ടാ എനിക്ക് ഈ ശിക്ഷ അമ്മ മനസ്സിലാവാത്ത അവരുടെ അവർ പറഞ്ഞതെല്ലാം ഞാൻ മനസ്സിലാവാത്തൊൽപടിക്ക് എന്നിട്ടും ഈ സഹിക്കണം എങ്ങാണ്ടോ എങ്ങനെ എത്ര വെച്ച് അത്ര തന്നെ അമ്മ എങ്ങനെയാണെന്ന് അറിഞ്ഞോണ്ടെ തൊട്ടേനും പിടിച്ചേനും അവരെ അമ്മയെ കൊള്ളി തോന്നിയാസം പറയുന്നത് നല്ല കുളത്തിലോ കെറ്റിലോ ചാടി കഴിയുന്നത്ര വേഗം അമ്മയുടെ അടുത്തേക്ക് എന്നെ അങ്ങ് പോയി ചേർന്നാലോന്ന് കൂടെ ചെലപ്പോ തോന്നി പോകാറുണ്ട് ഓ അതും നല്ല കാര്യമാണ് ഈ തലയ്ക്കുള്ളില് ചെളിയല്ലാണ്ട് കൊറച്ച് എന്തൊക്കെയുള്ള ഒരു പെൺകുട്ടിയായിട്ടാ നിന്നെ കണ്ടിരുന്നത് ഒക്കെ കളഞ്ഞു കുളിച്ചു അബദ്ധവശാൽ കൂടി ഇനി മേലിൽ അങ്ങനെ ഒരു വേറെ ദോഷം നിന്റെ നാവിന്ന് വരരുത് ഈ വയസ്സായ നെഞ്ചില് ഒരു വലിയ ആശയ എന്റെ കൂടെപ്പുറം നമ്മള് വീണെടുത്ത് വെച്ച് വായിക്കുമ്പോ തറവാട്ടുള്ളൊരു മുഴുവൻ ശ്വാസം കൂടെ വിടണ്ട കേട്ടോണ്ടിരിക്ക ഞാനും കൂടെ അവളെ സംബന്ധം കഴിച്ചു കൊടുത്തിന് ശേഷം ആ വീണുവായന കേൾക്കാനായിട്ട് മാത്രം ഞാൻ എത്രയോ പ്രാവശ്യം എരഞ്ഞക്കിലേക്ക് വന്നിട്ടുണ്ട് ഒരു ശിഖരാത്ത് ഇടന്ന അവള് വീണ് വായിക്കുന്നത് അവസാനമായിട്ട് കേട്ടത് നിന്റെ ഉണ്ണിയുടെ സംബന്ധം നടക്കുമ്പോൾ ഇപ്പോ നിന്റെ രക്ഷിതാവിന്റെ സ്ഥാനത്തേക്കുന്ന ആ പിഷാദിന്റെ കയ്യിൽ നിന്ന് ഞാനൊരു സ്ത്രീധനം വാങ്ങിക്കും ആ വീണ എന്നിട്ട് ഇവിടെ ഇവിടുത്തെ പൂജാമുറിയിൽ നീ ഏത് വായിക്കുന്നത് ഞാൻ കേൾക്കണം രാജലക്ഷ്മിയുടെ സ്വരൂപമായിട്ട് എന്നിട്ട് വേണം എനിക്ക് കണ്ണിയും വാൻ എന്റെ ആശ നീയായിട്ട് തെറ്റിക്കില്ല എനിക്കറിയാം